നമസ്കാരം, Mahatma ന്യൂസിലേക്ക് സ്വാഗതം. പാർലമെന്റിന്റെ സ്വന്തം പെങ്ങളായി പ്രിയങ്ക ഗാന്ധി. വയനാടിന്റെ ഉണ്ണിയാർച്ച മലയാളി മങ്കയെ പോലെ പ്രിയങ്ക. ഇന്ത്യയിലെ കോൺഗ്രസ് പാർട്ടിയുടെ തായ്വേര് എത്തി നിൽക്കുന്നത് നെഹ്റു കുടുംബത്തിലാണ്. ആ കുടുംബത്തിലെ മൺമറഞ്ഞവരും നിലവിലുള്ളവരും ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ മായാത്ത മുഖങ്ങളാണ്. രാഷ്ട്രശില്പിയായ ജവഹർലാൽ നെഹ്റു, പിന്നീട് പ്രിയദർശിനിയായ ഇന്ദിരാഗാന്ധി, തൊട്ടുപിറകെ രാജീവ് ഗാന്ധി, ഇവരുടെ പിന്തുടർച്ചക്കാരായി രാജ്യത്തിന്റെ ജനാധിപത്യ ശ്രീകോവിൽ രണ്ട് മുഖങ്ങൾ ഒരുപോലെ തിളങ്ങുന്ന കാഴ്ചയാണ് ഇന്നലെ പാർലമെന്റിൽ കണ്ടത്. കഴിഞ്ഞ പത്തു വർഷമായി കോൺഗ്രസ് പാർട്ടിയെ നയിക്കുന്ന രാഹുൽ ഗാന്ധി ഒടുവിൽ ലോക്സഭയിൽ എത്തിയത് വയനാടിന്റെ പ്രതിനിധിയായിട്ടായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിൽ നിന്നുകൂടി വിജയിച്ചു കഴിഞ്ഞപ്പോൾ വയനാട് മണ്ഡലം രാഹുൽ ഗാന്ധി ഒഴിഞ്ഞത്. വയനാട്ടിലെ നല്ലവരായ ജനങ്ങളെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് പാർലമെന്റ് അംഗമെന്ന ഔദ്യോഗിക പദവി വിടുന്നു എങ്കിലും വയനാടിന്റെ സ്നേഹപുഷ്പങ്ങൾ തന്റെ മനസ്സിന്റെ പൂന്തോട്ടത്തിൽ നിറഞ്ഞു നിൽക്കുമെന്ന് പറഞ്ഞ രാഹുൽ ഗാന്ധി തന്റെ സ്വന്തം വയനാട്ടിലേക്ക് പറഞ്ഞയച്ചത് സഹോദരിയായ പ്രിയങ്ക ഗാന്ധിയെയായിരുന്നു. അങ്ങനെയാണ് ദിവസങ്ങൾക്ക് മുമ്പ് നടന്ന വയനാട് മണ്ഡലത്തിലെ ഉപതെരഞ്ഞെടുപ്പിൽ ഒരിക്കലും കിട്ടാത്ത ചരിത്ര ഭൂരിപക്ഷവുമായി പ്രിയങ്ക ഗാന്ധി വിജയിച്ചു വന്നത്. ഇപ്പോൾ ഔദ്യോഗികമായി സത്യപ്രതിജ്ഞ ചെയ്ത് വയനാടിന്റെ പ്രതിനിധിയായി പ്രിയങ്ക ഗാന്ധി ലോക്സഭയിൽ ചുമതല ഏൽക്കുകയും ചെയ്തു. സത്യപ്രതിജ്ഞ നടന്ന പാർലമെന്റ് അകത്തേക്ക് കടന്നു വന്ന പ്രിയങ്ക ഗാന്ധി തന്റെ വരവിലും മലയാളിത്വവും വയനാടിന്റെ വിശുദ്ധിയും ചേർത്ത് പിടിക്കാൻ തയ്യാറായി. വയനാടിന്റെ എന്തിനേയും നേരിടാൻ കഴിയുന്ന ഉണ്ണിയാർച്ചയുടെ കരുത്ത് കാണിച്ചാണ് പ്രിയങ്ക ഗാന്ധി സഭയിലെത്തിയത്. പ്രിയങ്ക ഗാന്ധിയുടെ വേഷം തന്നെ എല്ലാവരെയും ആകർഷിക്കുന്നതൊന്നായിരുന്നു. മലയാളികളെ സംബന്ധിച്ചിടത്തോളം ആകർഷണം മാത്രമല്ല, അഭിമാനവും അന്തസ്സും പകരുന്ന ഒന്നായിരുന്നു ആ കാഴ്ച. കസവ് കരയുള്ള കേരള സാരി ഉടുത്ത് നിറഞ്ഞ പുഞ്ചിരിയുമായി പാർലമെന്റിനകത്തുള്ള കോൺഗ്രസ് ഓഫീസിലേക്കാണ് പ്രിയങ്ക ഗാന്ധി ആദ്യം കടന്നു വന്നത്. പ്രിയങ്ക ഗാന്ധിയെ കണ്ടപാടെ ആവേശത്തിന്റെ അതിരുകൾ ലംഘിച്ച കോൺഗ്രസ് എം പിമാരും മറ്റു നേതാക്കളും സ്വന്തം പെങ്ങളെ പോലെ പ്രിയങ്ക ഗാന്ധിയെ എതിരേൽക്കുന്ന കാഴ്ച ആവേശകരമായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വയനാട് മണ്ഡലത്തിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഔദ്യോഗിക രേഖയുമായി വയനാട്ടിലെ എം എൽ എമാരും മറ്റ് യു ഡി എഫ് നേതാക്കളും ഡൽഹിയിലെത്തിയിരുന്നു. ഇവരെ അങ്ങോട്ട് ക്ഷണിച്ചത് പ്രിയങ്ക ഗാന്ധി തന്നെയായിരുന്നു. നേതാക്കളും മറ്റും ഡൽഹിയിലെത്തിയാൽ അവർക്കൊപ്പം ചേർന്നുകൊണ്ട് വയനാട്ടിലെ സർവ്വതും നഷ്ടപ്പെട്ട തകർന്നടിഞ്ഞ ജനതയുടെ പുനരധിവാസത്തിന് കേന്ദ്ര സർക്കാരിന്റെ സഹായം എത്രയും വേഗം ലഭ്യമാക്കുന്നതിനുള്ള സമരപാതയിലേക്ക് ചുവടുവെക്കാൻ തയ്യാറായ പ്രിയങ്ക ഗാന്ധിയുടെ മനസ്സാണ് ഇത്തരത്തിൽ ഒരു തീരുമാനത്തിന് വഴിയൊരുക്കിയത്. വയനാടിന് വേണ്ടിയുള്ള സമരമുഖത്തിന് താനും ഉണ്ടാകുമെന്ന് രാഹുൽ ഗാന്ധിയും വ്യക്തമാക്കിയിരുന്നു. സത്യപ്രതിജ്ഞ ശേഷം പ്രിയങ്ക ഗാന്ധി എന്ന കോൺഗ്രസിന്റെ നേതാവ് ആദ്യം മനസ്സിലുണ്ടായിരുന്നത് സ്വന്തം മണ്ഡലത്തിലെ ദുരിതമനുഭവിക്കുന്ന ജനങ്ങളുടെ മോചനത്തിന് ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള കാര്യങ്ങളായിരുന്നു. തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സ്ഥാനാർത്ഥിയായി നോമിനേഷൻ സമർപ്പിച്ച ശേഷം പലതവണ വയനാട്ടിലെത്തിയ പ്രിയങ്ക ഗാന്ധി തന്റെ പ്രവർത്തനങ്ങളും പ്രസംഗങ്ങളും ഇടപെടലുകളും വഴി വയനാട്ടിലെ ജനങ്ങളെ ബന്ധുജനങ്ങളാക്കി മാറ്റിയിരുന്നു. യാതൊരു വിലക്കുകളും പരിഗണിക്കാതെ കൊച്ചുകുട്ടികൾക്കും മുതിർന്നവർക്കും അമ്മമാർക്കും സഹോദരിമാർക്കും ഇടയിലേക്ക് ഇറങ്ങിച്ചെല്ലുവാനും ഉരുൾപൊട്ടൽ വഴി എല്ലാം നഷ്ടപ്പെട്ട കണ്ണീർ മാത്രം അവശേഷിക്കുന്ന പാവങ്ങളെ നെഞ്ചോട് ചേർത്ത് പിടിക്കുവാനും തയ്യാറായ പ്രിയങ്ക ഗാന്ധിയെ അക്ഷരാർത്ഥത്തിൽ തങ്ങളുടെ വീട്ടിലെ ഒരു അംഗമായി വയനാട്ടുകാർ സ്വീകരിക്കുകയാണ് ചെയ്തത്. ഇതിന്റെ പ്രതിഫലമായിരുന്നു കേരളത്തിന്റെ ഭൂരിപക്ഷ ചരിത്രം തിരുത്തിയ പ്രിയങ്ക ഗാന്ധിയുടെ നാല് ലക്ഷം കടന്ന ഭൂരിപക്ഷം. ഡൽഹിയിലെത്തിയ വയനാട്ടിലെ കോൺഗ്രസ് നേതാക്കളോടും ഘടകകക്ഷി നേതാക്കളും പ്രിയങ്ക ഗാന്ധി ആവേശത്തോടുകൂടി പറഞ്ഞു വെച്ചത് വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിനിരയായവരെ കേന്ദ്ര സർക്കാർ തഴഞ്ഞിരിക്കുകയാണെന്നും ഇത് അവസാനിപ്പിക്കുവാനും വയനാടിനെ വീണ്ടെടുക്കൽ എത്രയും വേഗം നടപ്പിൽ വരുത്തുവാനും നിരന്തരമായ സമരമുഖത്ത് ഞാൻ ഉണ്ടാകുമെന്നും ഒരു പാർലമെന്റ് അംഗം എന്ന നിലയിൽ എൻ്റെ മുഖ്യ അജണ്ട വയനാടിനെ പഴയകാല പ്രതാപത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരിക എന്നത് മാത്രമാണെന്നും ആയിരുന്നു. ഈ വാക്കുകൾ പകർന്നു നൽകിയ ആവേശം ഉൾക്കൊണ്ടാണ് വയനാട്ടിലെ കോൺഗ്രസിന്റെയും യു ഡി എഫിന്റെയും നേതാക്കൾ പ്രിയങ്ക ഗാന്ധി പാർലമെന്റ് അംഗമായി സത്യപ്രതിജ്ഞ ചെയ്യുന്ന നിമിഷത്തിൽ കാവൽ നിന്നത്. കോൺഗ്രസ് വിരുദ്ധ പാർട്ടികളും അവരുടെ നേതാക്കളും പ്രിയങ്ക ഗാന്ധി ഒരു മുഖ്യ ശത്രുവും നിഷേധിക്കപ്പെടുന്ന നേതാവുമായിരിക്കാം. എന്നാൽ വയനാടിനെ പ്രതിനിധീകരിക്കാൻ കഴിഞ്ഞ മഹാഭാഗ്യം ഏറ്റുവാങ്ങിക്കൊണ്ട് വയനാടിന്റെ പ്രതിനിധിയായി സത്യപ്രതിജ്ഞ ചെയ്ത പ്രിയങ്ക ഗാന്ധി കേന്ദ്ര ഭരണകൂടം പുച്ഛിച്ചു തള്ളുന്ന ഭരണഘടന കയ്യിലേന്തിയാണ് പ്രതിജ്ഞാവാചകം ചൊല്ലിയത്. സഭാ അംഗങ്ങളെ വന്ദിച്ചുകൊണ്ട് സത്യപ്രതിജ്ഞ ചൊല്ലിയ പ്രിയങ്ക ഗാന്ധി ദൃഢപ്രതിജ്ഞയാണ് എടുത്തത്. പ്രതിജ്ഞയുടെ ഒടുവിൽ ജയ് ഹിന്ദ് പറഞ്ഞുകൊണ്ട് സദസ്സിന് ഇടയിലേക്ക് കടന്ന് എല്ലാവരെയും കൂട്ടത്തോടെ ആദരിക്കുകയും ചെയ്തു പ്രിയങ്ക ഗാന്ധി. ആറുമാസം മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലാണ് ദേശീയ തലത്തിൽ കോൺഗ്രസ് പാർട്ടിയിൽ ഒരു തിരിച്ചുവരവിന് ഊർജം വീണ്ടെടുത്തത്. ഇതിന് പ്രേരക ശക്തിയായി രാജ്യം ഒന്നാകെ ഓടി നടന്ന് പ്രവർത്തിച്ചത് രാഹുൽ ഗാന്ധിയായിരുന്നു. ഇപ്പോൾ അതേ രാഹുൽ ഗാന്ധിക്ക് വലം കൈയായി നിന്നുകൊണ്ട് പാർലമെന്റിനകത്തും പുറത്തും പോരാട്ടം നടത്തുവാൻ സഹോദരിയായ പ്രിയങ്ക ഗാന്ധി എത്തിച്ചേരുമ്പോൾ ഇന്ത്യൻ ജനതയുടെ മനസ്സിൽ ലോകത്തെ ഏറ്റവും കരുത്തുള്ള വനിത എന്ന് പേരുള്ള പ്രിയദർശിനി ഇന്ദിരയുടെ മുഖവും ചൈതന്യവും നമുക്ക് മുന്നിൽ ആവർത്തിച്ചു പ്രത്യക്ഷപ്പെടുന്ന രംഗം കൂടി ഉണ്ടാകുന്നു എന്നത് ഇന്ത്യയിലെ കോടിക്കണക്കിന് വരുന്ന കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിക്കുന്ന മഹാപുണ്യം തന്നെയാണ്. നന്ദി.